ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
കന്യാസ്ത്രീകളുടെ അറസ്റ്റ് അങ്കമാലി രൂപതയും വരാപ്പുഴ രൂപതയും സംയുക്തമായി മനുഷ്യച്ചങ്ങല തീർത്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അകാരണമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച് വള്ളുവള്ളി മുതൽ വരാപ്പുഴ പാലം വരെ എറണാകുളം അങ്കമാലി രൂപതയും വരാപ്പുഴ രൂപതയും ചേർന്ന് നടത്തിയ മനുഷ്യച്ചങ്ങലയിൽ ആയിരങ്ങൾ അണിചേർന്നു. രാവിലെ 10:45-ന് വിശ്വാസികൾ ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. പ്രതിജ്ഞാവാചകം ഓരോ പ്രദേശങ്ങളിൽ കോർഡിനേറ്റർമാർ ചൊല്ലിക്കൊടുത്തു. 10:30-ന് തന്നെ വിശ്വാസികൾ ദേശീയപാതയിൽ അണിനിരന്നു. മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ദേവാലയത്തിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മ വരാപ്പുഴ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ എബിജിൻ അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഏറ്റവും അവസാനത്തെ സെൻസസ് എടുക്കുമ്പോൾ ഇപ്പോൾ 2.3 ശതമാനമേ ഉള്ളൂ. അതിന്റെ അർത്ഥം എന്താ? ക്രൈസ്തവരുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇത്രയും വർഷക്കാലം ഇവിടെ മതപരിവർത്തനം നടത്തിയിരുന്നുണ്ടെങ്കിൽ, നിർബന്ധിത മതപരിവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഭാരതത്തിലെ ക്രൈസ്തവർ എത്ര മടങ്ങ് വർദ്ധിക്കുമായിരുന്നു? പക്ഷെ അങ്ങനെയുള്ള ഒരു കണക്കല്ല നമുക്ക് ഇപ്പോൾ സെൻസസിലൂടെ ലഭ്യമായിട്ടുള്ളത്. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് നമ്മുടെ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് ഒക്കെ പ്രതിനിധീകരിക്കുന്ന മിഷണറി സന്യാസിനികളും മിഷണറി വൈദികരുമൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന ഒരു പ്രക്രിയയാണ്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവർക്ക് ആതുര ശുശ്രൂഷ നൽകുക മുതലായ ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള സ്നേഹത്തിന്റെ വഴിയിലൂടെ നയിക്കാൻ.
വരാപ്പുഴ അതിരൂപത ബിസിസി കോർഡിനേറ്റർ ജോബി തോമസ് സ്വാഗതവും ബിസിസി കോർഡിനേറ്റർ ഹെൻറി ചെലാട്ട് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ സമരസമിതി ചെയർമാൻ വള്ളുവള്ളി അമലോത്ഭവ പള്ളി വികാരി റവറന്റ് ഫാദർ ജോളി തപ്പലോടത്ത്, പറവൂർ ഫെറോന വികാരി ഫാദർ ജെയിംസ് പേരേപ്പാടൻ, തുണ്ടത്തുംകടവ് സെന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ സിൻഡോ ചീരങ്കത്തിൽ, സെന്റ് ഫിലോമിനസ് പള്ളി സഹവികാരി father Thomson, Koonammavu Madonna convent mother superior sister Jaslin, Cherupushpalayam convent mother superior sister Annie's, doctor sister rose Angel, സമരസമിതി കോർഡിനേറ്റർ ജസ്റ്റിൻ ഇളഞ്ഞിക്കൽ, മാത്തപ്പൻ കാനപ്പള്ളി, സെന്റ് ഫിലോമിനാസ് ഇടവക കേന്ദ്ര സമിതി ലീഡർ ജെറി ചെറിയകടവിൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.